Welcome dear friends. ഇന്ന് പാർട്ടി വെയർ സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഇത് ഒരു ഷിഫോൺ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഷിഫോണും ജോർജറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. സെറി വർക്കാണ് ബോർഡറിലും ബ്ലൗസിലും പല്ലുവിലും വരുന്നത്. ബോഡി പാർട്ടിലും സെറി വർക്കാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ബോർഡറും കോൺട്രാസ്റ്റ് പല്ലുവും കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇതൊരു bright blue light green colour കോമ്പിനേഷനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 649 പ്ലസ് ഷിപ്പാണ്. 649 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഇതൊരു ലൈറ്റ് ഗ്രീൻ ബ്രൈറ്റ് ബ്ലൂ കോമ്പിനേഷനാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ഇതൊരു പിങ്ക് ആൻഡ് ഡാർക്ക് ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂ പിങ്ക് കോമ്പിനേഷനാണ് അതിൻ്റെ കളർ വരുന്നത്. 649 പ്ലസ് ഷിപ്പ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു സാരിയാണ്. നല്ലൊരു മെറ്റീരിയലും നല്ലൊരു സാരിയുമാണ്. നെക്സ്റ്റ് വരുന്നത് ഡോള സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു സൂപ്പർ ജക്കോട്ട് ബോർഡറോട് കൂടി വരുന്ന നല്ലൊരു അടിപൊളി സാരിയാണ്. നല്ലൊരു സൂപ്പർ പാർട്ടി വെയറാണ്. പ്രൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ലിനനാണ് മെറ്റീരിയൽ വരുന്നത്. സാരിയുടെ ഒരു നല്ല ഭംഗിയുള്ളൊരു ഡെയിലി വെയർ, കാഷ്വൽ വെയർ സാരിയാണ്. 799 ഫ്രീ ഷിപ്പാണ് പ്രൈസ്. ഇതിന് എക്സ്ട്രാ ഷിപ്പ് വരുന്നില്ല. 799 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ലിനൻ സാരീസാണ്. മെറ്റീരിയൽ വരുന്നത് ലിനൻ കുറച്ച് കോട്ടൺ മിക്സുമായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല പ്യുവർ ലിനൻ അല്ല, ലിനൻ കോട്ടൺ എന്ന് പറയാം. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ പ്രിൻറ്റിലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള വെറൈറ്റി ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് നമുക്കൊരു ഫങ്ഷൻസിനൊക്കെ നല്ല ലുക്കായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. ഒരു സെമി പാർട്ടി വെയർ സാരിയാണ്. നല്ല ഭംഗിയുള്ള സാരി കളക്ഷനാണ്. ബ്യൂട്ടിഫുൾ ആൻഡ് വെറൈറ്റി പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. വിത്ത് ബ്ലൗസുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരി കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലിൽ വരുന്നൊരു സാരിയാണ്. 790 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഫുള്ളായിട്ട് സെറി വർക്ക്, നല്ല റിച്ചായിട്ട് സെറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ബഡ്ജറ്റ് റേറ്റിലുള്ള ഒരു സാരി കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനോട് കൂടി വരുന്ന ഒരു പാർട്ടി വെയർ സാരിയാണ്. നല്ല കോൺട്രാസ്റ്റ് ബോർഡറും കോൺട്രാസ്റ്റ് പല്ലുവും അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ബ്ലൗസുമായിട്ട് വരുന്ന നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി കളക്ഷനാണ്. 569 രൂപ പ്ലസ് ഷിപ്പ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ബെസ്റ്റ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം വരുന്നത്. വളരെ ബഡ്ജറ്റ് റേറ്റിലാണ് ഇത് ഓഫർ ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് 799 പ്ലസ് ഷിപ്പിൻ്റെ ഒരു കളക്ഷനാണ്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലിലാണ് വരുന്നത്. ഒരു സിൽക്ക് മെറ്റീരിയലാണ്. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് സെറി ലൈൻസാണ് വർക്ക് വരുന്നത്. അതുപോലെ ബോർഡറിൽ ജക്കോഡ് വർക്കും പല്ലുവിലും ജക്കോഡ് വർക്കാണ് വരുന്നത്. ബ്രോക്കേഡ് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ള. ഗോൾഡൻ കളറിലുള്ള ജക്കോഡ് ബ്ലൗസാണ് എല്ലാത്തിൻ്റെയും ഒപ്പം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരി കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് കാഞ്ചീപുരം സാരീസാണ്. കാഞ്ചീപുരം ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ സാരിയാണ്. സൂപ്പർ ബ്യൂട്ടിഫുള്ളാണ്. 799 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതൊരു ഡബിൾ ഷെയ്ഡിലാണ് സാരിയുടെ ഒരു കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റിൽ സെറി വർക്ക് ബോർഡറോട് കൂടി വരുന്ന നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ സാരിയാണ്. 799 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ സെറി വർക്ക് ബോർഡറോട് കൂടി വരുന്ന ഇതൊരു റെഡ് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം വരുന്നത്. ഇത് ടീൽ ബ്ലൂ ആണ് കളർ വരുന്നത്. ഇത് വൈൻ കളറാണ്, ഡാർക്ക് വൈനാണ്. ഇതൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു സാരിയാണ്. ഇങ്ങനെയാണ് സാരിയുടെ വെയർ ചെയ്യുമ്പോൾ ഒരു ലുക്ക് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. മെറ്റീരിയൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ക്ലിയറായിട്ട് മനസ്സിലാകും. നെക്സ്റ്റ് വരുന്നത് ഒരു ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഒരു വെറൈറ്റി ഡിസൈനിൽ വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്നൊരു സാരിയാണ്. 759 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഡിസൈനിൽ വരുന്ന ജോർജറ്റ് സാരീസിൻ്റെ കളക്ഷനാണിത്. 759 രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.